ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ഈ 3 ദിവസമായി ഈശോ സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, എല്ലാം കൂടിയാണ് ഈശോ ഈ ഫരിസേയരോട്, ഫരിസേയരേ നിങ്ങൾക്ക് ദുരിതമെന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക. അതിന് മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാകും. എന്തുകൊണ്ടാണ് ഈശോ ഇത്ര കണ്ടിങ്ങനെ വഴക്ക് പറയുന്നത്? ഈശോ ഒരു പിശാച് ബാധിച്ച് ഒരുവനെ സുഖപ്പെടുത്തിയ സംഭവമാണ് ഇതിനെല്ലാം കാരണം. അത് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 14-ാമത്തെ വാക്യമാണ്. അവിടെ ആ ഊമൻ, പിശാച് ബാധിച്ച ഊമൻ, പിശാച് ബാധ വിട്ടുപോയപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ കുറേ പേർക്ക് അത്ഭുതമുണ്ടായി. ഓ, എന്തൊരു വലിയ സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, ദൈവം ഇറങ്ങി വന്ന സംഭവം. അത് കുറേ പേർക്ക് അത്ഭുതമുണ്ടായി. എന്നാൽ രണ്ട് തരത്തിലുള്ള വാദമുണ്ടായി. ഈശോയെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവർ, നമ്മളിപ്പോൾ അമ്മ നല്ല പാകപ്പെട്ട നല്ല കഷ്ടപ്പെട്ടൊരു ഭക്ഷണം പാചകം ചെയ്തപ്പോൾ എന്തിനുമുള്ള ഉപ്പില്ല എന്നൊക്കെ പറയുന്ന കണക്ക് കുറ്റം കണ്ടുപിടിക്കുന്നത് പോലെ ഈശോ ചെയ്ത ഈ അത്ഭുതത്തിന് അവർ കുറ്റം കണ്ടുപിടിച്ചു. ഒന്നാമത്തെ കുറ്റം അവർ പറയുന്നത് പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ അത് ചെയ്തത് എന്ന്. രണ്ടാമത്തെ കുറ്റമല്ല, അവർ അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. അവർ പറയാണ്, ഇതുപോലെ ഞങ്ങൾക്ക് അടയാളം കാണിക്കണം, അടയാളം വേണം, നീ ദൈവത്തിൽ നിന്ന് വന്നവനാണെന്ന് അടയാളം വേണം. ഈ പിശാചുബാധൻ അവൻ ഊമൻ, അവൻ സംസാരിച്ചത് പോരാ, അവർക്ക് വേറെ അടയാളം വേണം. അപ്പോൾ അതിനെല്ലാം ഈശോ മറുപടി പറയുന്നുണ്ട്. നിങ്ങൾ ഇത് ദൈവകരം കൊണ്ടാണ് ഞാനിത് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. നിങ്ങളത് വിശ്വസിക്കുന്നില്ല എങ്കിൽ, അപ്പോൾ അശുദ്ധാത്മാക്കളെ സുഖപ്പെടുത്തിയ, ശാസിച്ച് സുഖപ്പെടുത്തിയ സംഭവം അത് പറയുമ്പോൾ എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. അപ്പോൾ ഈശോ ചെയ്തൊരു കാര്യത്തെ അവർ അംഗീകരിച്ചില്ല. പിന്നീട് ഈശോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറയും, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ പയോദരങ്ങളും ഭാഗ്യമുള്ളവ. അത് ഒരു ആശ്വാസം നൽകിയ ഒരു വാക്കാണ്. ഈശോയുടെ കൂടെ നിന്ന് വർത്തമാനം പറഞ്ഞ പോലെ. അതിനുശേഷം ഈശോ ഈ അടയാളം ചോദിച്ചതിന് മറുപടി പറയും, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരടയാളവും നിങ്ങൾക്ക് നൽകപ്പെടുകയില്ല. അങ്ങനെ അത് പറഞ്ഞതിന് ശേഷമാണ് ലൂക്കായുടെ 11-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങളിൽ അത് 53 വരെ ഈ ഫരിസേയരെ അവരെ ശാസിക്കുന്ന സംഭവങ്ങളാണ്. അതിന് കാരണം അവർ തന്നെ. അവർ ഈശോയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിലൊരാൾ അവരിങ്ങനെ ആലോചന കൂടി, എടാ നീ ചെല്ലടാ, നീ ചെന്ന് നമുക്ക് അവനിട്ടൊരു പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഈശോയെ അവർ മെനഞ്ഞൊരു തന്ത്രമാണ്, നീ പോയി ഈശോയെ വീട്ടിൽ വിളിക്കുക. വീട്ടിൽ വിളിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറവ് കണ്ടാൽ അത് പിടിച്ച് പൊക്കണം ഇവനെ, ഈശോയെ.
അങ്ങനെ പറഞ്ഞ് ഈ ഫരിസേയൻ ഈശോയെ ഭക്ഷണത്തിന് വിളിച്ചു. എന്തൊരു സ്നേഹം, വാ ഈശോയെ, വാ ഈശോയെ, ഭക്ഷണത്തിന് വാ എന്ന് പറഞ്ഞ് ഭക്ഷണത്തിന് വിളിച്ചു. ഭക്ഷണം കഴിച്ചപ്പോൾ ഈശോയ്ക്കറിയാം, പന്തികേട് ഈശോയ്ക്ക് മനസ്സിലായി. ഈശോ മനഃപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ചത്. കാരണം ഈശോയ്ക്ക് കുറച്ച് വർത്തമാനങ്ങൾ പറയാനുണ്ട്. അവർ പണി എരന്ന് മേടിച്ചതാ. അതിലിടക്ക് ഇന്നലത്തെ സുവിശേഷ ഭാഗത്തിൽ 45-ാമത്തെ വാക്യമെത്തുമ്പോൾ ലൂക്ക 11:45 നിയമജ്ഞരിൽ ഒരാൾ അവനോട് പറഞ്ഞു, ഗുരോ, നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ അപമാനിക്കുകയാണ് ചെയ്തത്. അതായത് ഈശോ പറയുന്നൊക്കെ കൊള്ളുന്നുണ്ട്, നല്ല ശരമെയ്യുന്ന കണക്ക് ഈശോ അങ്ങോട്ട് എയ്യാണ്, അതങ്ങോട്ട് കുറിക്ക് കൊള്ളുന്നുണ്ട്. അത് കേട്ടിട്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. അപ്പം ഈശോ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കൈ കഴുകിയില്ല. അതാ പ്രശ്നം, കൈ കഴുകിയില്ല. അപ്പോൾ കൈ കഴുകാത്തത് അത് എടുത്തിട്ട് പൊക്കി. അപ്പോൾ ഈശോ, നിങ്ങൾ ഈ കൈ കഴുകുന്നതിനെ കുറിച്ച് എന്തിനാ പറ, അകം വൃത്തിയാക്കൂ, ആദ്യം അകം വൃത്തിയാക്കൂ. ഇങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ 3 ദിവസമായി ഈശോയുടെ വർത്തമാനം. ഇന്ന് ഈശോയ്ക്ക് മറ്റൊരു കാര്യം ഈശോയ്ക്ക് സഹിച്ചില്ല. കാരണം കുറെ പ്രവാചകന്മാരെ ദൈവം അയച്ചു. ആ പ്രവാചകന്മാരെല്ലാം ഇവരുടെ പിതാക്കന്മാർ കൊന്നുകളഞ്ഞു. ആ ഒരു കൃഷി സ്ഥലത്തേക്ക് കുറെ കൃഷിക്കാരെ അയച്ചില്ലേ, അവരെ കൊന്നുകളഞ്ഞ കഥ അറിയാമല്ലോ. എന്നിട്ട് തൻ്റെ പുത്രനെ അയക്കും, പുത്രനെ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞ് പുത്രനെ യജമാനനെ അയക്കും. പക്ഷെ പുത്രനെയും കൊന്നുകളഞ്ഞു. കാരണം പുത്രനെ കൊന്നാൽ അവകാശം മുഴുവൻ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ്. അതേപോലെ തന്നെ ഒരു സംഭവമാണിത്. അപ്പോൾ ഇവർക്ക് മനസ്സിൽ വിഷമമുണ്ട്, ഈ മക്കൾക്ക് വിഷമമുണ്ട്. അപ്പന്മാർ ദൈവമയച്ച പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞത് ഈ മക്കൾക്ക് ഇത്തിരി സങ്കടമുണ്ട്. ആ സങ്കടം അവർ പരിഹരിച്ചത് എങ്ങനെയാണെന്ന് അറിയാവോ? ഈ പ്രവാചകന്മാരുടെ ഓർമ്മയ്ക്കായി സ്മാരകം പണിതു. പ്രവാചകന്മാരുടെ ഓർമ്മയ്ക്കായി സ്മാരകം പണിതു. പ്രവാചകന്മാരെ അയച്ച ദൈവം തന്നെയാണ് ഈശോയെ അയച്ചത്. ഈശോയെ ഇവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ സെയിം കുറ്റം തന്നെയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിതാക്കന്മാർ പ്രവാചകന്മാരെ അംഗീകരിച്ചില്ല. അതുപോലെ ഇവര് മക്കള് അവസാനം അയച്ച പുത്രനെ അംഗീകരിക്കുന്നില്ല. പുത്രൻ ചെയ്ത ഒരു അത്ഭുതത്തെ വെച്ച് പിടിച്ചു തൂങ്ങി അവര് അത് ഇവനെതിരെ, ഈശോയ്ക്കെതിരെ അവര് അപവാദങ്ങൾ പറഞ്ഞ് പരത്തുകയാണ്. അതാണ്. എന്നിട്ട് ഈ സുവിശേഷം അവസാനിക്കുമ്പോൾ അവർ അവിടെ നിന്ന് പോകവേ നിയമജ്ഞരും ഫരിസേയരും കോപാകുലരായി പല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ അവനെ പ്രേരിപ്പിച്ചു. പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കാം, പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കാം. അവൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കുകയും ചെയ്തു. ഇതാണ്, ഇത് അവർ നന്നാകിയല്ല, അത് നന്നാകില്ല. ഇത് ഈശോയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ഈശോയ്ക്ക് സങ്കടമാണ്. ഈശോ നിങ്ങൾക്കാരാ പ്രിയ മക്കളെ? ഈശോ നിങ്ങൾക്കാരാ? ഈശോ നിങ്ങൾക്കാരാ? വെറുതെ ഒരു ദൈവസങ്കല്പമാണോ? ദൈവസങ്കല്പമാണോ? ഞാൻ ഇന്ന് നമ്മൾ വിശുദ്ധ മർഗരീത്ത മറിയത്തിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോഴും മർഗരീത്ത മറിയം ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ചയാളാണ്. പക്ഷെ എപ്പോഴോ ലോകത്തിൻ്റെ അരൂപി കയറി വന്നു. ഇങ്ങനെ മോശമായ വസ്ത്രമൊക്കെ ധരിച്ച് പാട്ടുപാടാനും ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി ഈ വിശുദ്ധ. അങ്ങനെ വീട്ടിൽ വന്ന വസ്ത്രം മാറുമ്പോഴും മുറിവേറ്റ ഈശോ ശരീരം, ഇങ്ങനെ മുറിവേറ്റ ശരീരവുമായി നിൽക്കുന്ന ഈശോ പ്രത്യക്ഷപ്പെട്ടു. മകളെ, നീ എന്നെ സങ്കടപ്പെടുത്തി, മകളെ, നീ എന്നെ സങ്കടപ്പെടുത്തി. അങ്ങനെ കയറി വന്നതാ ഈ വിശുദ്ധ. അത്ര ഇല്ലേ പൂർണ്ണമായിട്ടും പരിപൂർണ വിശുദ്ധമായ ജീവിതം അങ്ങനെ അതിലൂടെ കടന്നുപോയ ആളൊന്നുമല്ല. വളരെ മോശകരമായ അപകട അവസ്ഥകളിലൂടെയൊക്കെ പോയിട്ടുണ്ട്, ദൈവസ്നേഹം ഇല്ലാതെ പോയിട്ടുണ്ട്. എന്നിട്ട് കർത്താവ് തെരഞ്ഞെടുത്ത് വിശുദ്ധയെ തൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹം പ്രചരിപ്പിക്കുന്നവളാക്കി മാറ്റി. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഈ കുമ്പസാരമൊക്കെ കഴിഞ്ഞ്, രാവിലത്തെ കുമ്പസാര ശുശ്രൂഷ കഴിഞ്ഞിങ്ങനെ പോകുമ്പോഴും അവിടെ നമ്മുടെ സെൽഫി പോയിന്റിലെ കർത്താവ് ഇല്ല, കർത്താവിൻ്റെ രൂപം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഒരു വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു വർഷമൊന്നും ആയിട്ടില്ല. പക്ഷേ അത് നിറയെ അഴുക്കായി, പെയിൻ്റൊക്കെ പോയി. ആളുകൾ ഒരു തമാശ കണക്കാണ്. ഒരു വശത്തിരുന്ന്, അതായത് ഈശോയുടെ നമ്മളിവിടെ മുൻപിൽ നിന്ന് കാണുമ്പോൾ വലതുവശത്തിരുന്ന്, ഈശോയുടെ നമ്മൾ മുൻപിൽ നിന്ന് പറയുമ്പോൾ വലതുവശത്ത് നിന്ന് അവിടെ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ ഒരാളിരുന്ന് ഫോട്ടോ എടുക്കുക, അതാണ് അവരുദ്ദേശിച്ചിട്ടുള്ളത്, സെൽഫി പോയിന്റ്. പക്ഷെ ഈശോയെ വെച്ചവർ കളിക്കുക, തമാശ കളിക്കുക. ചില ആളുകൾ കെട്ടിപ്പിടിക്കുന്നു, ചില ആളുകൾ താഴെ ഇരിക്കുന്നു, ഈശോയുടെ കാലിൽ മുട്ടുകാലിലേക്ക് തലചാരി വെക്കുന്നു, കൈവയ്ക്കുന്നു, ഇപ്പുറത്തിരിക്കാനുള്ള സ്ഥലമില്ല, ഇപ്പുറത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു play with Jesus. They are playing with Jesus. ഈശോയെ ഒരു സീരിയസ് ആയിട്ട് കാണുന്നേ ഇല്ല. യഥാർത്ഥത്തിലുള്ള ഈശോയാണ് അവിടെ ഇരിക്കുന്നതെങ്കിലോ, യഥാർത്ഥത്തിലുള്ള ഈശോയാണ് അവിടെ ഇരിക്കുന്നത്. കുറേ പേരെങ്കിലും വളരെ ഭംഗിയായിട്ട് അത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ പോയിരുന്ന ഈശോയോട് സംസാരിക്കുക, എൻ്റെ ഈശോയെ, എനിക്ക് എൻ്റെ മകന് കല്യാണം നടക്കുന്നില്ല ഈശോയെ, എൻ്റെ കുടുംബത്തിൽ കുഞ്ഞില്ല ഈശോയെ, കടബാധിതാണ് ഈശോയെ, എന്നൊന്ന് കേൾക്കണേ ഈശോയെ. ചില അമ്മമാരിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, വർത്തമാനം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചൊരു അകലം പാലിച്ച്, അത് അത്രയും ഭവ്യതയോടുകൂടെ. ഈശോയെ തമാശയായി കാണരുത്. ഈശോ ഒരു അത്ഭുതം ചെയ്തപ്പോൾ അത്ഭുതമായിട്ട് കണ്ടവരും മറ്റുള്ളവർ ഈശോയെ വെച്ച് ഓരോന്ന് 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 പറഞ്ഞ് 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 ഈശോയെ കുറ്റം വിധിച്ച് ഈശോയെ ഒരു തമാശയായിട്ട് കാണുകയാണ്. മറ്റൊരു കാര്യം ഞാൻ കണ്ടതാണ്. ഞാനിങ്ങനെ വരുമ്പോഴും കുറച്ച് പേര്, ഒരു 4 പേര് മുട്ടിന് നിരങ്ങൽ ആരംഭിച്ചു. 4 പേര് മുട്ടിന് നിരങ്ങ് ആരംഭിച്ചു. ഒരാൾ മുൻപിൽ നടന്നിട്ട് അവരുടെ വീഡിയോ പിടിക്കുന്നു. ഇതാണോ പരിഹാരം?
ഇതാണോ പരിഹാരം? ഞാൻ അവരുടെ ഐഡന്റിറ്റി ഞാൻ പറയുന്നില്ല, എനിക്ക് വിഷമം തോന്നി. നാലുപേരും മുട്ടിന് നിരങ്ങുന്നു, ആരംഭിച്ചു, മുട്ടിന് നിരങ്ങ്, മുട്ടിന് നിരന്നു, ഒരാൾ വീഡിയോ പിടിക്കുന്നു. ഇതാണോ ഞാൻ ഈശോയ്ക്ക് വേണ്ടി അത് ചെയ്തെന്ന് കാണിക്കലാണോ? ഈശോയ്ക്ക് അത് തൃപ്തിയായിട്ടുണ്ടാവോ? ഈശോയ്ക്ക് അത് തൃപ്തിയായിട്ടുണ്ടാവോ? അതാണ് ഈശോയെ സങ്കടപ്പെടുത്തല്ലേ, ഈശോയെ സങ്കടപ്പെടുത്തല്ലേ. ഇന്നത്തെ ഒന്നാം വായനയിലും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ, വായിച്ചയാൾ ആരെന്നുള്ള വിശ്വാസം കൂടാതെ എന്ന് തെറ്റിച്ച് വായിച്ചു. ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം വഴി സൗജന്യമായി ലഭിക്കുന്നതാണ് ഈ രക്ഷ. സൗജന്യമായി ലഭിക്കുന്ന രക്ഷ, ഒരു വിലയില്ല. സൗജന്യമായി കിട്ടിയത് കൊണ്ടാണോ? സൗജന്യമായി കിട്ടിയത് കൊണ്ടാണോ? ഒരു വിലയും കൊടുത്തിട്ടില്ല. കുമ്പസാരത്തിന് കാശ് കൊടുക്കണ്ട, കുർബാന സ്വീകരണത്തിന് കാശ് കൊടുക്കണ്ട. കാശ് കൊടുത്തുള്ള ദുരാചാരങ്ങൾ ചെയ്യുന്നു. 100ഉം 150ഒക്കെ കൊടുത്ത് ദുരാചാരങ്ങൾ ചെയ്യുന്നു. വിചാരിക്കുന്നു അത് ചെയ്താൽ ഈശോ പ്രീതിപ്പെടുന്നു. പക്ഷേ ഈശോ തരുന്ന പാപമോചനം, കുർബാന, ഒരു കാശും കൊടുക്കണ്ട, അതിനൊരു വിലയുമില്ല. അതാണ്. അത് അമ്മ വീട്ടിലെ കഷ്ടപ്പെട്ട് അമ്മയുടെ പറ്റുന്ന വിധത്തിൽ അമ്മ ഒരു ഭക്ഷണം ഉണ്ടാക്കി, അപ്പൊ മക്കൾക്ക് അത് വിലയില്ല. ഹോട്ടലിലെ ഭക്ഷണം, ഹോട്ടലിലെ ബിരിയാണിയാണ് ടേസ്റ്റ്, അമ്മയുടെ ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നത് പോലെയാ. അതുപോലെ ഈശോ ദൈവത്തെ സങ്കടപ്പെടുത്തിയോ? ദൈവം സങ്കടപ്പെട്ടിട്ടുണ്ട്. തൻ്റെ മകൻ, ഓ എൻ്റെ മകൻ, പ്രിയപ്പെട്ട മകൻ ഇങ്ങനെ വെന്തുരുകി ഇങ്ങനെ കീറി മുറിഞ്ഞ് മരിക്കുമ്പോൾ പിതാവിന് സങ്കടം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ദൈവത്തെ സ്നേഹിക്കാത്തതിൻ്റെ പേരിൽ ദൈവത്തിന് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് മറിയവും ഈശോയും ദൈവത്തെ സങ്കടപ്പെടുത്തിയിട്ടില്ല, പിതാവായ ദൈവത്തെ സങ്കടപ്പെടുത്തിയിട്ടില്ല. അവർ ഏറ്റെടുത്ത ഈ സഹനം, ഹൃദയത്തിലൂടെ വാൾ കടന്നുപോയ പരിശുദ്ധ മറിയം, കുരിശുമരണം ഏറ്റെടുത്ത ഈശോ, ഇവരുടെ ഈ സഹനം ദൈവത്തിന് വേണ്ടി, മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ഇവർ ഏറ്റെടുത്ത സഹനം കണ്ടിട്ട് ദൈവത്തിന് സങ്കടം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാത്തതിൻ്റെ പേരിൽ ദൈവത്തിന് സങ്കടമുണ്ട്. ഈശോയെ സ്നേഹിക്കാത്തതിൻ്റെ പേരിൽ ദൈവത്തിന് സങ്കടം ഉണ്ടാകുന്നുണ്ട്. ദൈവത്തെ സങ്കടപ്പെടുത്തല്ലേ, ദൈവത്തെ സങ്കടപ്പെടുത്തല്ലേ, ദൈവത്തോട് കൂടുതൽ അടുക്ക്. എന്താണ് ഈശോ? ഈശോ നിങ്ങൾക്കൊരു ദൈവസങ്കല്പം മാത്രമാണോ? നിങ്ങളുടെ ആവശ്യത്തിന് ഉപകരിക്കുന്ന ഒരു വസ്തു മാത്രമാണോ ഈശോ? ഈശോ ദൈവത്തിൻ്റെ പുത്രനാണ്. നമുക്ക് വേണ്ടി മരിച്ച, സൗജന്യമായി രക്ഷ നൽകിയ ദൈവപുത്രനാണ് ഈശോ. നമുക്കത് കൂടുതൽ അനുഭവവേദ്യമാകട്ടെ. ഈ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ച ഈ വിശുദ്ധയോടൊപ്പം ഞങ്ങളെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചേർത്ത് വെച്ച് ഒരു തിന്മയും ബാധിക്കാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാ സംരക്ഷണം യേശുവേ എനിക്കേകണമേ. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാ സംരക്ഷണം യേശുവേ എനിക്കേകണം. ഇങ്ങനെ സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞ് സംരക്ഷണ വലയത്തിനുള്ളിൽ നിന്നിട്ട് ആ സംരക്ഷണ വലയത്തെ കേടുപാട് വരുത്താവോ? മറിയം പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി. അക്ഷരം പ്രതി ആ കിട്ടിയ ഈശോയെ പൊന്നുപോലെ കൊണ്ടു നടന്ന് ആ കുരിശിൻ ചുവട്ട് നിന്ന് ആ ശരീരം മടിയിലേക്ക് ഭവ്യതയോടെ ഏറ്റുവാങ്ങി. അങ്ങനെ മറിയം ഈശോയെ സ്നേഹിച്ചതുപോലെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട് ദൈവം. പക്ഷേ സംരക്ഷണ വലയം ഭേദിച്ചോ തകർത്തോ പുറത്തു കടന്ന് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈശോയ്ക്ക് സങ്കടമാകിയാലും ഈ ഗർഭപാത്രത്തിൽ കിടന്ന കുഞ്ഞ് ഇങ്ങനെ കുതികാലുയർത്തി അമ്മയുടെ വയറ് തള്ളി വേദനിപ്പിക്കുന്ന പോലെ ഈ സംരക്ഷണ വലയത്തിൽ കിടന്ന് മക്കൾ കുതറി കുതറി കർത്താവിനെ വേദനിപ്പിക്കുകയാണ്. ഒരു കോട്ടയ്ക്കുള്ളിലെന്ന പോലെ നിൻ തിരുഹൃദയത്തിനുള്ളിൽ സ്വർഗീയമാ സംരക്ഷണം യേശുവേ എനിക്കേകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.